أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ أَرْسَلْنَا نُوحًا إِلَىٰ قَوْمِهِ فَقَالَ يَا قَوْمِ اعْبُدُوا اللَّهَ مَا لَكُم مِّنْ إِلَٰهٍ غَيْرُهُ أَفَلَا تَتَّقُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ 23. വലഖദ് അർസൽന, നാം അയച്ചിട്ടുണ്ട്, നൂഹൻ നൂഹിനെ, ഇലാ ഖൗമിഹി അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലേക്ക്. ഫഖാല എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി എൻ്റെ ജനമേ, ഉഅ്ബുദുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവീൻ, മാലക്കും നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ ഗൈറു അവനല്ലാത്ത യാതൊരു ഇലാഹും, മിൻ ഇലാഹിൻ യാതൊരു ഇലാഹും, ഗൈറുഹു അവനല്ലാത്ത, അഫലാ തത്തഖൂൻ എന്നിട്ട് നിങ്ങൾ അവനെ ഭയപ്പെടുന്നില്ലയോ, അല്ലെങ്കിൽ അവനോട് ഭക്തി കാണിക്കുന്നില്ലയോ. വിജയികളുടെ ഗുണങ്ങൾ പറഞ്ഞു, വിജയത്തിന്റെ ന്യായങ്ങളും അല്ല സോറി വിജയികളുടെ വിശ്വാസത്തിന്റെ ന്യായങ്ങളും പറഞ്ഞു. ഇനി നബിമാരുടെ പലരുടെയും സംഭവങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇത് നേരത്തെ സൂറത്തുൽ അറാഫിൽ, അതുപോലെ സൂറത്ത് യൂനുസ്, സൂറത്ത് ഹൂദ്, സൂറത്ത് ഇസ്രാ, സൂറത്തുൽ അംബിയ, ഇവിടെയൊക്കെ നൂഹ് അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പരാമർശം വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി പോകേണ്ടതില്ല. അഥവാ സുമേരിയൻ നാഗരികതയിൽ, അഥവാ ആദം അലൈഹി സ്വലാമിന് ശേഷം ഒരു വലിയ സമൂഹമായി വളർന്നു വന്ന സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട നബിയായിരുന്നു നൂഹ് അലൈഹി സ്വലാം. നൂഹ് അലൈഹി സ്വലാമിൻ്റെയും ആദം അലൈഹി സ്വലാമിൻ്റെയും ഇടയിൽ പല നബിമാരും ഉണ്ടാകാം. ഇദ്രീസ് നബി ആ കാലത്താണെന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞത്, ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാരോട് പറഞ്ഞ അതേ വർത്തമാനം തന്നെയാണ്. യാ ഖൗമി എൻ്റെ ജനമേ, എൻ്റെ ജനമേ എന്ന് വിളിക്കാൻ കാരണം അവരിൽപ്പെട്ട ഒരാളായിരുന്നു എന്നർത്ഥം. അഅ്ബുദുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഇബാദത്ത് എന്ന ആശയം നമ്മൾ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹു എൻ്റെ യജമാനനും ഞാൻ അവൻ്റെ അടിമയുമാണ് എന്ന് സമ്മതിക്കണം. ആ സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ യജമാനൻ എന്ന നിലയിൽ അള്ളാഹുവിനെ സർവാത്മന അനുസരിച്ച് കൊള്ളാമെന്ന് സമ്മതിക്കണം. അത് നടപ്പിലാക്കുകയും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ കൽപ്പന പ്രകാരം അവൻ കൽപ്പിച്ചതനുസരിച്ച് അവൻ കൽപ്പിച്ച രീതിയിൽ അവനെ ആരാധിക്കണം. അങ്ങനെ അടിമത്തവും അനുസരണവും ആരാധനയും ഇയ്യാക നഅ്ബുദു വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ ഹാദാ മിൻ കമാലി താഅ, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞത് നടക്കുക പൂർണ്ണമായും അവനെ അനുസരിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ആരാധന ഇബാദത്താകണമെങ്കിൽ പോലും ആരാധനയിൽ അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറാകണം. തനിക്ക് തോന്നിയതുപോലെ ആരാധന നടത്തിയാൽ അത് ആരാധന ആയിട്ടോ ഇബാദത്തായിട്ടോ പരിഗണിക്കുകയില്ല. അള്ളാഹു യജമാനനാണെന്ന് അംഗീകരിക്കണം. എന്നാൽ മാത്രമേ ആരാധന ഇബാദത്തായി പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആരാധന വെറും അനുഷ്ഠാനവും കാട്ടിക്കൂട്ടലുമൊക്കെയായിട്ട് മാറും. അതുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവീൻ എന്നാണ് എല്ലാ നബിമാരും പൊതുവെ തൗഹീദിലേക്ക് വിളിച്ചു. നബിമാർ തൗഹീദിലേക്കാണ് വിളിച്ചത് എന്ന് പറയാറുണ്ട്. അത് തെറ്റല്ല. അതേ സമയത്ത് അതിൻ്റെ ഈ വശം അവഗണിക്കപ്പെടുന്ന ഒരു വർത്തമാനമാണ്. അള്ളാഹു ഏകനാണ് എന്ന് അംഗീകരിച്ചാൽ പോരാ, ഞാൻ അള്ളാഹുവിൻ്റെ സർവാത്മന അടിമയാണ് എന്ന് അംഗീകരിക്കണം. മനസ്സാ വാച കർമ്മണ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ അടിമത്തത്തിൻ്റെ പരിധിക്ക് പുറത്ത് മാത്രമേ മറ്റൊരാളുടെ അടിമ പോലും ആകുകയുള്ളൂ. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിൻ്റെ അടിമയായിരുന്നു. ആ അടിമയായിരുന്നത് അള്ളാഹുവിനുള്ള അടിമത്തത്തിൻ്റെ കീഴിലാണ്. അഥവാ അള്ളാഹുവിന് വിരുദ്ധമായൊരു കാര്യം, എന്തെങ്കിലും കാര്യം ഈ ഭൂമിയിലെ യജമാനൻ നിർബന്ധിച്ചാൽ അനുസരിക്കുകയില്ല. കാരണം ഉമയ്യത്തിൻ്റെ അടിമയാകുന്നതിൻ്റെ മുമ്പ് ഉമയ്യത്തിനുള്ള തൊഴിൽപരമായ അടിമത്തം മാത്രമാണ്. അതിൻ്റെ മുമ്പ് മനുഷ്യനെന്ന നിലയിൽ അള്ളാഹുവിൻ്റെ അടിമയാണ്. അതുകൊണ്ട് അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത കാര്യം ഉമയ്യത്ത് കൽപ്പിച്ചാൽ ചെയ്യുകയില്ല. ഇങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് കൽപ്പന അനുസരിക്കുന്നത് അള്ളാന്റെ കൽപ്പന അനുസരിക്കും, അള്ളാഹ്ക്കെതിരെ ആരെയും അനുസരിക്കുകയില്ല, അള്ളാഹ്ക്കെതിരെ ഒന്നിനും വഴങ്ങുകയില്ല. അള്ളാഹു അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് കൽപ്പിച്ചിരിക്കുന്നു. വസ്ജുദൂ ലില്ലാഹി വലാ തസ്ജുദൂ ലിശംസി, സൂര്യന് സുജൂദ് ചെയ്യരുത്, വലാലിൽ ഖമരി, ചന്ദ്രനും ചെയ്യരുത്. വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന, അവയെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ. ഇങ്ങനെ അള്ളാഹ്ക്ക് മാത്രമേ സുജൂദ് ചെയ്യാവൂ. യാ അയ്യുഹല്ലദീന ആമനു ഉസ്ജുദു വർക്കഉ വഅബ്ദു റബ്ബക്കും. ഇങ്ങനെയൊക്കെ സൂറത്തുൽ ഹജ്ജിന്റെ അവസാനത്തിൽ സുജൂദും റുക്കുവും ചെയ്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും ഇങ്ങനെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അള്ളാഹു താല കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. കാരണം ആ കൽപ്പന പാലിക്കാൻ ബാധ്യസ്ഥരാണ്. കൽപ്പന പാലിക്കാൻ ബാധ്യസ്ഥരാകുന്നതിന്റെ കാരണം അള്ളാഹു യജമാനനും നമ്മൾ അടിമകളുമാണ്. അള്ളാഹു യജമാനനായത് അള്ളാഹുവാണ് നമ്മുടെ ഖാലിഖ്, നമ്മുടെ സൃഷ്ടാവ് അള്ളാഹുവാണ്, നമ്മുടെ റാസിഖ് അള്ളാഹുവാണ്. പിന്നെ പ്രപഞ്ചം മുഴുവൻ ലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്, പ്രപഞ്ചത്തിന്റെ മുഴുവൻ മുതലാളിയാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക, അവന് കീഴ്പ്പെട്ട് അവന് വഴങ്ങി ജീവിക്കുകയല്ലാതെ വേറെ ഒരു വഴി മനുഷ്യന്റെ മുമ്പിൽ ഇല്ല.
പിന്നെ മനുഷ്യൻ ജനിച്ചത്, ജീവിക്കുന്നത്, ആണായത് പെണ്ണായത്, ഇതൊക്കെ അവന്റെ തീരുമാനപ്രകാരമാണ്. അതിലൊന്നും യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. ഇങ്ങനെയുള്ള നിലക്ക് അള്ളാഹുവിനെ അടിമപ്പെട്ട് ജീവിക്കുക എന്നതാണ് ഉഅ്ബുദുല്ലാഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിനെ അനുസരണത്തിലൂടെയാണ് അത് പൂർണ്ണമാകുക എന്ന് ഇബ്നു കസീർ നാം വിശദീകരിച്ചത് അതുകൊണ്ടാണ്. അതിന്റെ ന്യായം പറഞ്ഞു, മാലക്കും മിൻ ഇലാഹിൻ ഖൈറു, വേറൊരാൾ അങ്ങനെ കീഴ്പ്പെടാൻ അർഹനായിട്ട്, ഇബാദത്തിന് അർഹനായിട്ട് വേറെ ഒരാൾ ഇല്ല. അതാണ് മാലക്കും മിൻ ഇലാഹിൻ ഖൈറു, അവനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കില്ല. അള്ളാഹുവിനെ ഇലാഹാക്കണം, വേറെ ആരെയും ഇലാഹാക്കരുത്. എളുപ്പം മനസ്സിലാകുന്ന വഴി നേരത്തെ നമ്മൾ പരാമർശിച്ചിട്ടുള്ളത് തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അല്ലാത്ത ഇലാഹാക്കപ്പെടുന്ന മൂന്ന് തരം സാധനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് വിഗ്രഹം തന്നെയാണ്. അത് മുസ്ലിം സമുദായം എന്ന് പറയാവുന്ന ബനി ഇസ്രായേല്യർ അവർ തന്നെ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചിട്ട് പറയുന്നത് ആദാ ഇലാഹുക്കും, ഇതാണ് നിങ്ങളുടെ ഇലാഹ് എന്നാണ്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിനോട് ബനി ഇസ്രായേല്യർ പറയുന്നുണ്ട്, ഇജ്അലനാ ഇലാഹൻ കമാലഹു മാലിഹ, ഫിറൗനും കൂട്ടർക്കും ഇലാഹ് ദൈവങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ആരാധിക്കാൻ ദൈവങ്ങളെ നിശ്ചയിച്ചതാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരാധിക്കുന്ന ഇലാഹ്, സാമിരിയുടെ പശു ആരാധിക്കപ്പെടുന്ന ഇലാഹാണ്. അങ്ങനെ ഇലാഹാക്കൽ. രണ്ടാമത്തെ ഒന്ന് ആ കഥയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഫിറൗൻ വാദിക്കുന്നത് ഞാൻ ഇലാഹാണ് എന്നാണ്, ഞാനല്ലാതെ ഇലാഹ് ഇല്ല എന്നുമാണ്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഓ പ്രഭുക്കന്മാരെ, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ എന്ന്. ഞാൻ ഇലാഹാണ് എന്ന് ഫിറൗൻ അവകാശപ്പെടുന്നതിന്റെ അർത്ഥം നിങ്ങൾ എന്നെ ആരാധിക്കണം എന്നല്ല, ആകാൻ ഒരു സാധ്യതയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഫിറൗൻ ആരാധിച്ചിരുന്ന ദൈവങ്ങൾ ഇപ്പോഴും ഈജിപ്തിലെ മ്യൂസിയത്തിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്നെ അല്ലാതെ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പിന്നെ പറയുന്നതാവട്ടെ മലഇനോടാണ്, സാധാരണക്കാരോടൊട്ടല്ല താനും. മല എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രമുഖരാണ് എന്ന് പറഞ്ഞാൽ പിന്നെ വാർദ്ധക്യം കാരണം മകനെ ഭരണഭാരം ഏൽപ്പിച്ച് മാറിയിരുന്ന ഫിറൗനുണ്ടാവും ചിലപ്പോൾ അതിൽ. ഇപ്പോൾ അറബ് രാജ്യങ്ങളിലൊക്കെ ചിലയിടത്ത് അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, മകനെ ഭരണം ഏൽപ്പിച്ചിട്ട് മാറിയിരിക്കുന്ന ആളുകൾ. അത് പക്ഷേ മലയിൽ അവരുണ്ടാവും. അതുപോലെ പ്രധാനമന്ത്രി, സേനാനായകൻ, ഇങ്ങനെയൊക്കെയുള്ള ഗംഭീരന്മാരായ ആളുകളുടെ ടീമാണ് മല എന്ന് പറയുന്നത്. അവരോട് നിങ്ങളെ എന്നെ അല്ലാതെ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അവരൊക്കെ ഫിറൗന്റെ ദൈവങ്ങളെ തന്നെ ഫിറൗനെക്കാളും നന്നായിട്ട് പൂജിച്ചും ആരാധിച്ചും കൊണ്ട് നടക്കുന്നതിൻ്റെ നടത്തിപ്പുകാരായ ആളുകളാണ്. പിന്നെ എന്നെ അല്ലാതെ ആരാധിക്കുന്നത് അറിയില്ലല്ലോ എന്ന് പറയാൻ കഴിയില്ല. പിന്നെ അതേ സമയത്ത് ആരാരാധിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത് എന്ന വിഷയത്തിലൊക്കെ എന്നെ അല്ലാതെ നിങ്ങൾ അനുസരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുസരിക്കാൻ വേറെ ഒരാളുള്ളത് ഞാനറിയില്ലല്ലോ എന്നാണ് മൂസ അലൈഹി സ്വലാമിന്റെ പ്രബോധനത്തിനെ നേരിടാൻ വേണ്ടി ഫിറോൻ പറയുന്നത്. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ഒരു ഇലാഹ്, ആരാധിക്കുന്ന ഇലാഹ് അനുസരിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഇലാഹ് അനുസരിക്കപ്പെടുന്ന ഇലാഹ്. ഇനി മൂന്നാമത്തത് വിധേയത്വം അല്ലെങ്കിൽ സ്വാധീനം, അതൊക്കെ ദേഹേച്ഛക്കാകുമ്പോൾ അതിനെയും അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ? ദേഹേച്ഛയെ ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമാം ഇബ്നു കസീർ അതിനെ രണ്ടു തരത്തിൽ വ്യാഖ്യാനിച്ചത് കാണാം. അതിലൊന്ന്, അറബികളെ ഏതെങ്കിലും ഒരു ദൈവത്തെ സെലക്ട് ചെയ്തിട്ട്, ഏതെങ്കിലും ഒരു കല്ലിനെയൊക്കെ സെലക്ട് ചെയ്തിട്ട് അതിനെ ആരാധിച്ചുകൊണ്ട് നടക്കും. എന്നിട്ട് വേറെ ആരോ പറയും അതിനേക്കാളും നല്ലൊരു കല്ല് വേറെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇത് കളഞ്ഞിട്ട് അത് സ്വീകരിക്കും. ഇങ്ങനെ ആരെ ആരാധിക്കണം അത് ഞാനാ തീരുമാനിക്കാം. അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ചതിന് വഴങ്ങാണ് വിശ്വാസികൾ ചെയ്യുന്നത്. എന്നാൽ ഏത് ദൈവത്തെ സെലക്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അങ്ങനെ ദൈവങ്ങൾ ഇങ്ങോട്ട് വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. ആരെ സെലക്ട് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുക, അല്ലാതെ ഞാനാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഒരു ദൈവം വന്ന് പറയാ, അപ്പം ഞാൻ ആരാധിച്ചോളാം എന്ന് പറയാ, അല്ലെങ്കിൽ നിന്നെ ജീവിപ്പിക്കുന്നത് ഞാനാണ്, അല്ലെങ്കിൽ നിന്നെ മരിപ്പിക്കുന്നത് ഞാനാണ്, അല്ലെങ്കിൽ നിനക്ക് റിസ്ക് തരുന്നത് ഞാനാണ് എന്നൊക്കെ ഒരു ദൈവം പറഞ്ഞതിൻ്റെ പേരിൽ ദൈവത്തിന്റെ കൽപ്പന, അതാ ആ വ്യാജ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചിട്ട് പോലുമല്ല, പകരം എനിക്ക് തോന്നിയതിനെ ഞാൻ ആരാധിക്കും. ഇതിനെ ദേഹേച്ഛ ഇലാഹാക്കുക എന്നാണ് പറയാ. രണ്ടാമത്തെ ഒന്ന് കുറച്ചുകൂടി വ്യക്തമാണ്. അഥവാ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു, എനിക്ക് തോന്നിയതുപോലെ. അതിനെയാണ് നമ്മൾ ആധുനിക ലോകത്ത് ലിബറലിസം, അതുപോലെ പിന്നെ ഈ വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്. എങ്ങനെങ്കിലും കോലം കെട്ടി കുപ്പായം ധരിച്ചിട്ട് my body is my choice എന്നൊക്കെ പറയുന്ന അതേ സിദ്ധാന്തം തന്നെ ലിബറലിസം. അതാണ് ഈ പറയുന്ന ദേഹേച്ഛ ഇലാഹാക്ക എന്ന് പറയുന്നത്. അവൻ നിരീശ്വരവാദി എന്നൊക്കെ പറയും, പക്ഷെ അവന് ഇലാഹുണ്ട്, അത് അവൻ തന്നെയാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇങ്ങനെ മൂന്ന് തരം അള്ളാഹുവിനെ കൂടാതെയുള്ള മൂന്ന് തരം ഇലാഹാക്കലുണ്ട്. നബിമാര് ആളുകളോട് ആവശ്യപ്പെട്ടത് ഈ മൂന്നും കയ്യൊഴിക്കാനാണ്. അനിയബുദുല്ലാഹ, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യാനാണ്, അള്ളാഹ്ക്ക് അടിമപ്പെടാനാണ്. വജിത്തനിബ് താഗൂത്ത്, അതിന് വിരുദ്ധമായ ഈ പറഞ്ഞതൊക്കെ ഒഴിവാക്കാനാണ്. കാരണം എന്താ? അവയൊന്നും ഇലാഹല്ല, ഇലാഹ് സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ്. മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു അഫലാ തത്തഖൂൻ, എന്നിട്ട് നിങ്ങൾ അവനെ സൂക്ഷിക്കുന്നില്ലേ? അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകളെ താക്കീത് ചെയ്തിരുന്നത് പോലെ തന്നെയായിരുന്നു നൂഹ് അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ജനതയെ താക്കീത് ചെയ്തിരുന്നതും അവർക്ക് വിശ്വസിച്ചാൽ ഗുണമുണ്ടാകുമെന്ന് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നത്. അങ്ങനെ നൂഹ് അലൈഹി സ്വലാം പറഞ്ഞതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമായ കാര്യമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതും. എന്നിട്ട് അങ്ങനെ പറഞ്ഞ നൂഹ് അലൈഹി സ്വലാമും അനുയായികളും വിജയിച്ചു, അല്ലാത്തവർ പരാജയപ്പെട്ടു. ഇതാണ് ചരിത്രം. അതാണ് പിന്നീടുള്ള വരികളിൽ ഇനി അള്ളാഹു താല തന്നെ വ്യക്തമാക്കുന്നത്. അവിടുത്തെ വലിയ പ്രമുഖരും വമ്പന്മാരും കൊമ്പന്മാരുമൊക്കെയായിട്ട് അവരൊക്കെ പരാജയപ്പെട്ടു പോയി. എന്നാൽ എങ്ങനെ രക്ഷപ്പെടാനാണ്? മക്കയിലെ മുശ്രിക്കുകൾ വിശ്വാസികളെ സംബന്ധിച്ച് ഇവർ എവിടെ എത്താനാണ്, എന്താവാനാണ് എന്നൊക്കെ ചിന്തിച്ചിരുന്നത് പോലെ നിസ്സാരമാക്കി പരിഹസിച്ചിരുന്ന ആളുകൾ അവർ വിജയികളായിത്തീരുകയും ചെയ്തു, ഇഹലോകത്തും പരലോകത്തും. ആ കഥയാണ് പിന്നീടുള്ള വരികളിൽ നമുക്ക് കാണാൻ കഴിയുക. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.